യമനിൽ ജയിൽശിക്ഷയ്ക്ക് വിധേയപ്പെട്ട് കഴിയുന്ന മലയാളി യുവതി നിമിഷപ്രിയയുടെ മേൽ ചുമത്തപ്പെട്ട വധശിക്ഷ റദ്ദാക്കുന്നതിൽ ഷെയ്ഖുന കാന്തപുരം ഉസ്താദ് നടത്തിയ ഇടപെടൽ ആഗോള ശ്രദ്ധ നേടിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ അടക്കമുള്ളവർക്ക് നയതന്ത്ര ഇടപാടുകളിൽ പരിമിതികളുണ്ടായിരിക്കെ ഉസ്താദ് നടത്തിയ ഇടപെടൽ kerala ത്തിൽ മാനവിക ഇടനാഴി രൂപപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളത് അസാമാന്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോഴും ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഒരു സാധ്യത പ്രസ്തുത കേസിൽ ഉപയോഗിക്കാൻ കഴിയും എന്നത് എന്നതിനെക്കുറിച്ച് ഉസ്താദ് അഭിപ്രായപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഏതായാലും ഈ ഒരു സാഹചര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ kerala ത്തിൽ പ്രത്യേകിച്ചും ഇസ്ലാമിക ക്രിമിനൽ നിയമ നടപടികളെ സംബന്ധിച്ചും islam ഇൻ്റെ ശിക്ഷാരീതികളെ സംബന്ധിച്ചുമൊക്കെ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ദിയത്ത് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനെ കുറിച്ച് വലിയ രീതിയിലുള്ള ചർച്ചകൾ kerala ത്തിൽ നടക്കുന്നുണ്ട്. പലരും ദിയത്ത് എന്ന് പറയുന്നത് ഒരു കുറ്റവാളിയെ സംബന്ധിച്ചിടത്തോളം ആ കുറ്റവാളിയുടെ മേൽ ചുമത്തപ്പെട്ട ക്രൈമിൻ അതിൽ ഒരു ലൂപ്പ് ഹോളാണ്, അല്ലെങ്കിൽ അവൻക്ക് നിയമത്തിൽ പ്രയോഗിക്കാൻ കഴിയുന്ന ഒരു പഴുതാണ് എന്ന രൂപത്തിലൊക്കെ പലരും അതിനെ വിലയിരുത്തുന്നുണ്ട്.
നമ്മൾ ഈ ലൂപ്പ് ഹോൾ എന്നുള്ളൊരു ആശയത്തിനെ യഥാർത്ഥത്തിൽ ക്രിമിനൽ നിയമത്തിൽ എങ്ങനെയാണ് അത് പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാത്തതുള്ള പ്രശ്നം കൂടിയാണ്. യഥാർത്ഥത്തിൽ എന്താണ് നമ്മൾ ലൂപ്പ് ഹോൾ എന്നുള്ളൊരു ആശയം കൊണ്ട് എന്താണ് യഥാർത്ഥത്തിൽ നമ്മൾ അർത്ഥമാക്കുന്നത്? അഥവാ ഒരു കൃത്യമായി നിയമം പറയാതിരിക്കുക, നമ്മളെ നിയമത്തിൻ്റെ പഴുതുകൾ ഉപയോഗിച്ച് കുറ്റാരോപിതനായ വ്യക്തിയെ ആ കുറ്റത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നതിനെയാണ് നമ്മൾ നിയമത്തിൻ്റെ പഴുതുകൾ ഉപയോഗിക്കുക അല്ലെങ്കിൽ നിയമത്തിൻ്റെ ലൂപ്പ് ഹോൾ ഉപയോഗിക്കുക എന്നുള്ളത് നമ്മൾ നിയമപരമായി നമ്മളതിനെ പ്രസ്താവിക്കുന്നത്.
ഇന്ത്യൻ ലോയിൽ പോലും അങ്ങനെ പറയുന്നുണ്ട്.
ഇന്ത്യൻ നിയമങ്ങളിലൊക്കെ നമ്മൾ അങ്ങനെ തന്നെയാണ്. നിയമം കൃത്യമായിട്ട് എക്സ്പ്രസ്ലി പറയാത്തൊരു കാര്യത്തെ നിയമത്തിൻ്റെ വാചകങ്ങളെ നമ്മൾ കൃത്യമായി അതിനെ വ്യാഖ്യാനിച്ച് അതിൻ്റെ ഇട അതിലെ വാക്കുകളെ നമ്മൾ മറ്റു തരത്തിലും കൂടി വ്യാഖ്യാനിച്ചിട്ട് അതിൻ്റെ പഴുതുകളിലൂടെ നമ്മളൊരു കുറ്റാരോപിതനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ വേണ്ടി നടക്കുന്ന ശ്രമങ്ങളെയാണ് നമ്മൾ നിയമത്തിൻ്റെ ലൂപ്പ് ഹോൾ ഉപയോഗിക്കുക എന്നുള്ളതിനെ യഥാർത്ഥത്തിൽ നമ്മൾ നിയമപരമായിട്ട് പ്രസ്താവിക്കുന്നത് അങ്ങനെയാണ്.
ലൂപ്പ് ഹോൾ
പക്ഷേ ഇസ്ലാമിക സങ്കല്പത്തിൽ ദിയ എന്നുള്ളത് ഒരിക്കലും ഒരു ലൂപ്പ് ഹോളോ അതിൻ്റെ പഴുതോ അല്ല എന്നുള്ളത് ഇസ്ലാമിക ക്രിമിനൽ നിയമം കൃത്യമായിട്ട് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഉദാഹരണമായിട്ട് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന കൊലപാതക കുറ്റത്തിന് islam എന്താണ് ശിക്ഷ നൽകുന്നത് എന്ന് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഒരു മനഃപൂർവ്വമാണ് ഒരു കൊലപാതകം നടത്തിയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അവിടെ പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള ശിക്ഷയാണ്, അല്ലെങ്കിൽ രണ്ട് തരത്തിലുള്ള ശിക്ഷാ രീതിയാണ് നമുക്കവിടെ പറയാൻ പറ്റുക. നമുക്ക് മൂന്നായിട്ട് തന്നെ അതിനെ വ്യാഖ്യാനിക്കാം. അഥവാ ഒന്നാമത് കിസാസ് എടുക്കുക എന്നുള്ളതാണ്.
അതെ,
ഒരു കൊലക്കുറ്റം ചെയ്തിട്ടുണ്ട്, മനഃപൂർവ്വമായിട്ട് കൊലക്കുറ്റം ചെയ്തതാണ് എന്നുണ്ടെങ്കിൽ തിരിച്ച് അദ്ദേഹത്തെ കൊല്ലുക എന്നുള്ളതാണ് എന്ത്, അതേ അതേ പ്രവൃത്തിയിൽ നമ്മൾ ചെയ്യുക, അദ്ദേഹത്തെ കൊലപാതകം നടത്തുക, അദ്ദേഹത്തെ കൊല്ലുക എന്നുള്ളതാണ് ഒന്നാമത്തെ ശിക്ഷാരീതി എന്ന് പറയുന്നത്.
അതേ പ്രവൃത്തിയിലുള്ള ശിക്ഷ നടപടികൾ
രണ്ടാമത്തത് എന്നുള്ളത് ആ വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ കുടുംബം അഥവാ കൊല്ലപ്പെട്ട വ്യക്തിയുടെ കുടുംബം മാപ്പ് നൽകുകയും അതിന് പകരമായി ദിയാധനം സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു രീതി എന്ന് പറയുന്നത്.
മറ്റേ
അതിൽ ദിയാധനം സ്വീകരിക്കാതെ തന്നെ നിരുപാധിക മാപ്പ് നൽകാനുള്ളൊരു രീതിയും കൂടി എന്ത് ചെയ്യുന്നുണ്ട്, islam മുമ്പോട്ട് വയ്ക്കുന്നുണ്ട് എന്നുള്ളതും കൂടി എന്ത് ചെയ്യണം, നമ്മളതിനോട് ചേർത്ത് വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും.
ഇസ്ലാമിക മുന്നോട്ട് വെക്കുന്നു.
അപ്പോൾ അതിനെ നമ്മൾ ഇസ്ലാമിക ക്രിമിനൽ നിയമത്തിൽ കൃത്യമായി പറയപ്പെട്ട കൃത്യമായി തന്നെ എക്സ്പ്രസ്ലി പറഞ്ഞിട്ടുള്ള, വ്യക്തമാക്കി പറഞ്ഞിട്ടുള്ള ഒരു രീതിയാണ് ദിയ കൊടുത്തുകൊണ്ട് മാപ്പ് നൽകി അദ്ദേഹത്തിനെ വിട്ടയക്കുക എന്നുള്ളത്. അല്ലാതെ ഇസ്ലാമിക ഏതെങ്കിലും നിയമത്തിനെ നമ്മൾ വ്യാഖ്യാനിച്ച് അതിൻ്റെ ലൂപ്പ് ഹോൾ ഉപയോഗിച്ച് അതിലേക്ക് എത്തിപ്പെടുകയല്ല എന്നുള്ളത് നമുക്കത് ഇസ്ലാമിക ക്രിമിനൽ നിയമങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുമ്പോൾ പറയാൻ സാധിക്കും. ഇനി അതിൻ്റെ എന്താണ് ഈ ദിയാദനം മുമ്പോട്ട് വെക്കുന്നത്, ദിയാദനത്തിൻ്റെ ഒരു ആശയം എന്താണ് എന്നുള്ളത്, എങ്ങനെയാണ് അതൊരു മാനവികമായിട്ടുള്ള ഒരു ആശയമായി തീരുന്നത്, അതിനെ islam പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടോ എന്നതും കൂടി അതിൻ്റെ കൂടെ നമ്മൾ പരിശോധിക്കുന്നുണ്ട്. നമ്മൾ ഖുർആനുകളും അതുപോലെ തന്നെ ഹദീസുകളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് islam അതിനെ കൃത്യമായിട്ട് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഉദാഹരണത്തിന് നമുക്ക് സൂറത്തുൽ ബഖറയിലെ ഒരു സൂക്ത ഒരായത്ത് നമ്മളെടുത്ത് പരിശോധിക്കുന്ന സമയത്ത് പിന്നെ ദാലിക ആ ദാലിക തഖ്ഫീഫും മിർ റബ്ബിക്കും എന്ന് പറയുന്നുണ്ട്.
ദാലിക തഖ്ഫീഫും മിർ റബ്ബിക്കും വറഹ്മ.
അഥവാ കിസാസിനെ പറഞ്ഞ ശേഷം നമ്മളിതിനെ ദിയ എന്നുള്ളൊരാശയത്തെ പറയുന്ന സമയത്ത് അത് നിങ്ങൾ സമുദായത്തിന് നൽകിയ, അള്ളാഹു നൽകിയ ഒരു കരുണയാണ്, അല്ലെങ്കിൽ അത് ലഘൂകരിക്കുന്നതിലൊരു കരുണ കരുണയുള്ള ഒരു പ്രവൃത്തിയായിട്ടാണ് എന്ത് ചെയ്യുന്നത്.
അതെ, ഒരു കൊലപാതകം നടക്കുമ്പോഴേക്ക് തിരിച്ചു കൊല്ലലല്ല, മറിച്ച് വിക്ടിംസിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നോക്കുന്നു, കുറ്റവാളിയുടെ ബാക്ക്ഗ്രൗണ്ട് നോക്കുന്നു, എല്ലാം പരിഗണിച്ചിട്ടായിരിക്കും.
ആ തിരിച്ചു കൊല്ലലല്ല, അതെ ആ അതെ അതെല്ലാം പരിഗണിച്ചുകൊണ്ട് അദ്ദേഹത്തിന് മാപ്പ് നൽകാൻ സാധിക്കുക എന്നുള്ളത് ഉമ്മത്തിന് നൽകിയ ഒരു കരുണയായിട്ടാണ് എന്ത് ചെയ്യുന്നത് സൂറത്തുൽ ബഖറയിലെ ആയത്തിലൂടെ islam പരിചയപ്പെടുത്തുന്നത്.
അവർ
അതോടൊപ്പം തന്നെ സൂറത്ത് ഷൂറ
വജസാഉ സയ്യത്തിൻ സയ്യത്തും മിസ്ലുഹ ഫമൻ അഫാ വഅസ്ലഹ ഫഅജ്റുഹു അലല്ലാഹ് എന്ന് പറയുന്നുണ്ട്.
ആ ഫാജറുഹു അലല്ലാ ഫാജറുഹു അലല്ലാ എന്ന് പറയുന്ന സമയത്ത് ഇത്തരത്തിൽ നമ്മൾ അദ്ദേഹത്തിന് മാപ്പ് കൊടുത്ത് നമ്മൾ ദിയാദനം സ്വീകരിച്ചുകൊണ്ട് മാപ്പ് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ മേൽ അള്ളാഹുവിൻ്റെ പ്രതിഫലമുണ്ട് എന്ന് പോലും എന്ത് ചെയ്യുന്നുണ്ട്, ഖുർആൻ പറഞ്ഞു വെക്കുന്നുണ്ട്.
അതെ, പറയുന്നുണ്ട്.
ഇത് ഇത്തരത്തിൽ ഇസ്ലാമിക പ്രമാണങ്ങൾ നമ്മൾ പരിശോധിക്കുന്ന സമയത്തൊക്കെയും അത് മറ്റൊരാൾക്ക് പുറത്തു കൊടുക്കുക അല്ലെങ്കിൽ അദ്ദേഹത്തിന് പൊരുത്തപ്പെടാൻ വേണ്ടി അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് islam പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഈ വ്യക്ത വ്യത്യസ്ത സൂക്തങ്ങൾ അള്ളാഹുവിനെ കുറിച്ചുള്ള ഏറ്റവും വലിയ സവിശേഷതയായി നമ്മൾ പറയുന്നത് അള്ളാഹു ഗഫൂർ റഹീം എന്നുള്ളതാണ്.
അതെ
കരുണാമയനാണ് അള്ളാഹു. അപ്പോൾ അള്ള ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുവിൻ, ആകാശത്തിൻ്റെ അധിപൻ നിങ്ങളോട് കരുണ കാണിക്കുമെന്നുള്ള ഹദീസുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും.
അതെ
അപ്പം നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആളുകൾ ഒരു ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന് സംഭവിച്ച പിഴവുകളെ പുറത്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് islam കൂടുതൽ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്.
അതെ.
അതേസമയം കിസാസ് എന്നുള്ളൊരു നിയമത്തെ islam എന്ത് ചെയ്യുകയും ചെയ്യുന്നു, അവിടെ നിലനിർത്തുകയും ചെയ്യുന്നു എന്നുള്ളതും കൂടി നമുക്ക് അതിൻ്റെ കൂടെ വായിക്കാൻ മനസ്സിലാക്കും.
അതായത് ഈ സാഹചര്യത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ kerala ത്തിൽ ഉണ്ടായ ഒരു എന്താ പറയുക, islam ഇൻ്റെ നിയമ നടപടികളെക്കുറിച്ച്, അടിസ്ഥാന നിയമ നടപടികളെക്കുറിച്ച് പോലും അറിയാതെ ചില ആളുകൾ പല രീതിയിൽ ഇതിനെ മനസ്സിലാക്കിയവരുണ്ട്. പ്രത്യേകിച്ചും നസായി പോലെയുള്ള കിതാബുകളിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ളൊരു ഹദീസുണ്ട്. അതായത് മദീനയിൽ ബനു മഖ്സൂം വംശത്തിൽപ്പെട്ടൊരു സ്ത്രീ പ്രവാചകരുടെ കാലത്തൊരു മോഷണം നടത്തുകയുണ്ടായി. അപ്പോൾ ബനു മഖ്സൂം ആ കാലഘട്ടത്തിൽ വളരെ മുൻപന്തിയിൽ നിൽക്കുന്നൊരു സമൂഹമായിരുന്നു. അപ്പോൾ അതിലെ ആളുകൾക്ക് ഈ സ്ത്രീയുടെ മേൽ ശിക്ഷ നടപ്പാക്കുന്നത് അവർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അപമാനകരമായിരുന്നു. അപ്പോൾ വളരെ സെൻസിറ്റീവായൊരു വിഷയമാണ്. അപ്പോൾ അവിടെയുള്ള പ്രഭുക്കളെല്ലാം ഈ സ്ത്രീയുടെ മേൽ ചുമത്തപ്പെട്ട ശിക്ഷ റദ്ദാക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇളവ് വരുത്തുന്നതിന് വേണ്ടി ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു, നബി തങ്ങൾക്ക് പ്രിയപ്പെട്ട ആൾ കൂടിയാണ്, നബി തങ്ങളുടെ അടുക്കൽ വന്ന് പറയുകയാണ്, ഈ ശിക്ഷാരീതി അതഷ്ഫഉ ഫി ഹദ്ദിൻ മിൻ ഹുദൂദില്ല എന്ന് പറയുന്നുണ്ട്.
ഈ ശിക്ഷ റദ്ദാക്കാൻ കഴിയുമോ എന്ന് നബി തങ്ങളോട് ചോദിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, സൃഷ്ടാവായ അള്ളാഹു നിർണയിക്കപ്പെട്ട ശിക്ഷാവിധികളിൽ ഇളവ് വരുത്താൻ എന്നോട് ആവശ്യപ്പെടുകയാണോ? എൻ്റെ കരളിൻ്റെ കഷ്ണമായ ഫാത്തിമ പോലും ഈ കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ ഞാൻ അവരുടെ കൈ വെട്ടുമായിരുന്നു എന്ന എന്താ പറയുക നീതിയുടെ അന്യായമായ സങ്കല്പത്തെ പ്രമാണമാക്കിയുള്ളൊരു സന്ദേശമാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഷെയ്ഖുന കാന്തപുരം ഉസ്താദ് ഇവിടെ ഇളവ് വരുത്താനുള്ള ശ്രമം നടത്തി. ആ ശ്രമം തീർത്തും ഇസ്ലാമിക വിരുദ്ധമാണ് എന്ന രീതിയിൽ ഈ അടി അതെ അതെ ഈ ഹദീസിൻ്റെ വെളിച്ചത്തിൽ പലരും നോക്കുന്നുണ്ട്.
വ്യാഖ്യാനിക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമം ഉണ്ടായിരുന്നു.
യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ ശിക്ഷാ നടപടികളെക്കുറിച്ച് അല്ലെങ്കിൽ ക്രിമിനൽ ഇസ്ലാമിക് ക്രിമിനോളജിയെക്കുറിച്ച് കൃത്യമായ ധാരണയില്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇസ്ലാമിൽ കുറ്റകൃത്യങ്ങൾ പ്രധാനമായും മൂന്ന് രീതിയിൽ നമുക്ക് പറയാൻ കഴിയും. ഒന്ന് ഹദ്ദാണ്, മറ്റൊന്ന് ഖിസാസാണ്, തഅസീറാണ്.
തഅ്സീറാണ്,
ഹദ്ദ് നമുക്കറിയാം, സൃഷ്ടാവ് സൃഷ്ടാവിൻ്റെ അവകാശങ്ങൾ ലംഘിക്കുന്ന കുറ്റകൃത്യങ്ങളുണ്ടാവും. ഫോർ എക്സാമ്പിൾ നമുക്കറിയാം ഈ സമൂഹത്തിൻ്റെ സുസ്ഥിരതക്കും അതുപോലെ ഇതിൻ്റെ കെട്ടുറപ്പിനും അടി ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വങ്ങളായിട്ടുള്ള മതം, ബുദ്ധി, ജീവൻ, സന്താനം, സ്വത്ത് പോലത്തെ കാര്യങ്ങളൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ തെഫ്റ്റ്, മോഷണം, അതുപോലെ അഡൾട്ടറി, വ്യഭിചാരം, വ്യഭിചാര ആരോപണം, ഈ കുറ്റകൃത്യങ്ങൾക്കെല്ലാം ഇസ്ലാമിക നിയമം അനുസരിച്ച് അവിടെയുള്ള നടപടി എന്ന് പറയുന്നത് ഹദ്ദാണ്.
മോഷണം, വ്യഭിചാരം,
അതിൽ ഒരു മാറ്റം വരുത്താനും കഴിയൂല. മേൽപ്പറഞ്ഞ പ്രസ്തുത കേസിൽ ആ ബനു മഖ്സൂം സ്ത്രീ ചെയ്തത് മോഷണമാണ്.
തെഫ്റ്റാണ്.
അപ്പോൾ അതിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. രണ്ടാമത്തെ കുറ്റകൃത്യം എന്ന് പറയുന്നത് ഖിസാസാണ്. ഖിസാസ് നമുക്കറിയാം കൊലപാതകം, മർഡർ പോലെയുള്ള മനുഷ്യൻ്റെ ശരീരത്തെ ദേഹോപദ്രവം നടത്തുന്ന പോലെയുള്ള വിഷയങ്ങളാണ്. അപ്പോൾ അതിൽ ശിക്ഷാ നടപടി എന്ന് പറയുന്നത് തിരിച്ചതേ പ്രവൃത്തി, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ജസാഉ സയ്യത്തിൻ സയ്യത്തും മിസ്ലുഹ എന്ന് പറയുന്ന അതേ രീതിയിലുള്ള പ്രവൃത്തിയാണ് ചെയ്യുന്നത്. മൂന്നാമത്തെ തഅസീറാണ്. അത് കൃത്യമായിട്ട് ഈ ഖിസാസിലോ ഹദ്ദിലോ ഒന്നും നൽകപ്പെട്ടിട്ടില്ല.
എന്താണ് എന്നുള്ളത്
അത് പല രൂപത്തിൽ അതിനെ വ്യാഖ്യാനിച്ച് എന്താണോ ക്രൈം അതിൻ്റെ തോത് മനസ്സിലാക്കി അതിനനുസരിച്ചായിരിക്കും ശിക്ഷാ നടപടി സ്വീകരിക്കും.
അതിൻ്റെ തോതനുസരിച്ചിട്ട് അതിന് ശിക്ഷ കൊടുക്കുക എന്നുള്ളതാണ്.
അപ്പോൾ ഇതാണ് അടിസ്ഥാനപരമായിട്ട് ഇസ്ലാമിക് ക്രിമിനോളജിയിൽ പരിഗണിക്കുന്ന കുറ്റ കുറ്റകൃത്യങ്ങൾ എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച് ധാരണയില്ലാതെ ഹദീസുകളെ ഉദ്ധരിച്ചുകൊണ്ട് പല രൂപത്തിൽ വ്യാഖ്യാനിക്കുന്നത് പറയുന്നത് വളരെ ഖേദകരമായൊരു വിഷയം തന്നെയാണ്. മറ്റൊന്ന്, ഈ വിഷയത്തിൽ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇസ്ലാമിക ക്രിമിനൽ നടപടികളെ സംബന്ധിച്ച് വലിയ ചർച്ച നടക്കുന്നുണ്ട്. ഇസ്ലാമിക് നടപടി എന്ന് പറയുന്നത് കാലഹരണപ്പെട്ട പുരാതന നടപടികളാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
പ്രാകൃതമാണ്.
അത് പണ്ട് എന്താ പറയുക ആറാം നൂറ്റാണ്ടിലൊക്കെ ആണെങ്കിൽ അന്നത്തെ എല്ലാ ഇടങ്ങളിലും നിലനിന്നിരുന്നതാണ് ഒരാളെ തൂക്കിക്കൊല്ല, വെടിവെച്ച് കൊല്ലുക എന്നൊക്കെ പറയുന്നത്. അന്നത്തെ ഒരു സാമൂഹിക യുക്തിയോട് യോജിക്കും.
പക്ഷെ ഇപ്പോഴത്തേക്കത് പറ്റുമോ?
ഇന്നത്തെ കാലത്ത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഒരാളെ ചാട്ടവാറ് കൊണ്ട് അടിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതെ അതെ അതൊക്കെ എങ്ങനെ, എന്ത് മാനവികതയാണുള്ളത് എന്നൊരു ചർച്ച പൊതുവേ നടക്കുന്നുണ്ട്.
അങ്ങനെ അത്തരത്തിലുള്ള അദ്ദേഹം കോർപ്പറേൽ പണിഷ്മെൻ്റ് ഒക്കെ പോസിബിൾ ആണോ എന്നുള്ളത് അവിടെ ഇപ്പം നമ്മളതിനെ പരിശോധിക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ അവിടെ രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, പ്രാഥമികമായിട്ട് എന്താണ് ഇസ്ലാമിൽ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ശിക്ഷാരീതികൾ നൽകുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു ധാരണക്കുറവ് സമൂഹത്തിനിടയിൽ മൊത്തത്തിലുണ്ട് എന്നുള്ളതാണ്.
അതെ,
ഇപ്പം നമ്മൾ കട്ടവൻ്റെ കൈവെട്ടുക എന്ന് പറയുമ്പം ഒരു വ്യക്തി കട്ട് എന്ന് കേൾക്കുമ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ കൈവെട്ടലാണ് ഇസ്ലാമിൻ്റെ ശിക്ഷാരീതി എന്നുള്ളൊരു തെറ്റിദ്ധാരണ സമൂഹത്തിൻ്റെ ഇടയിൽ വന്നു പോയിട്ടുണ്ട്.
വന്നു പോയിട്ടുണ്ട്.
കിസാസ് എടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏത് കൊലപാതകത്തിനും കിസാസ് എടുക്കലാണ് ശിക്ഷാരീതി എന്നുള്ളൊരു തെറ്റിദ്ധാരണ വന്നിട്ടുണ്ട്. ഇപ്പോൾ വ്യഭിചാരത്തിനെ എറിഞ്ഞു കൊല്ലുക എന്ന് പറയുമ്പോൾ ഒരു ഒരു വ്യക്തി വ്യഭിചാരം കേട്ടു എന്ന് വ്യഭിചാരം ചെയ്തു എന്ന് കേൾക്കുമ്പോഴേക്കും നമ്മൾ എറിഞ്ഞു കൊല്ലുക എന്നുള്ളതല്ല.
ചെയ്യുന്നില്ല, ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട്.
ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട്. അതിൻ്റെ തെളിവുകളൊക്കെ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള തെളിവുകൾ സാധ്യമായാൽ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, നമുക്ക് ആ ഒരു വ്യക്തിയെ അത്തരത്തിലുള്ളൊരു ശിക്ഷാരീതിയെ നമുക്ക് അദ്ദേഹത്തിന് കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ എന്നത് ഇസ്ലാമിക് ക്രിമിനൽ നിയമത്തിൽ കൃത്യമായി പറയുന്നുണ്ട്.
അതെ
മാത്രമല്ല ചില ഘട്ടങ്ങളിൽ കൺഫെഷൻ സ്റ്റേറ്റ്മെൻറ്റ് അഥവാ നമ്മൾ കുറ്റസമ്മതമൊഴി നടത്തുന്നതിൽ നിന്ന് അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമം ഈ ഇമാമ നടത്തണം അഥവാ അവിടുത്തെ ഭരണാധികാരി നടത്തണം എന്നുള്ള തരത്തിൽ പോലും എന്ത് ചെയ്യുന്നുണ്ട്, ഇസ്ലാമിക പല ഹദീസുകളിലൂടെ തന്നെ അത്തരത്തിൽ ക്രിമ ക്രിമിനൽ നിയമങ്ങളെ വ്യാഖ്യാനിക്കുന്ന തരത്തിലേക്കൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ ഒരു ക്രിമിനൽ രീതിയും പശ്ചാത്തലവും അതിൻ്റെ ശിക്ഷ നൽകുന്നതിൻ്റെ ഒരു തട്ട്, അതിൻ്റെ ഒരു തോത്, അതിൻ്റെ ഒരു ക്രമം എന്ന് പറയുന്നതും ഇങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. ഇനി അത്തരത്തിലുള്ള ക്രിമിനൽ ശിക്ഷാ രീതികൾ നൽകുന്നത് തന്നെ അത് പുതിയ കാലത്തോട് യോജിച്ചതാണോ, അല്ലെങ്കിൽ പുതിയ കാലത്ത് നമുക്കത് സാധ്യമാക്കിയെടുക്കുന്നത് കൊണ്ട് സമൂഹത്തിന് അത് നേട്ടമുണ്ടോ എന്നുള്ളതാണ്.
അതെ, ആ
അപ്പോൾ നമ്മളൊരു വിഷയം, ഒരു ക്രിമിനൽ ശിക്ഷാ രീതി നമ്മൾ എന്തിനാണ് നടപ്പിലാക്കുന്നത്, അതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം എന്താണ്? സമൂഹത്തിൽ ക്രിമിനൽ കുറ്റകൃത്യങ്ങളെ കുറച്ചു കൊണ്ടുവരിക, ലഘൂകരിക്കുക എന്നുള്ളതാണ് നമ്മൾ ആത്യന്തികമായി അതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്.
കുറച്ച് കൊണ്ടുവരിക എന്നുള്ളത്. അതെ
അപ്പോൾ നമ്മൾ അവിടെ നമ്മൾ പരിശോധിക്കേണ്ടത് ഈ രണ്ട് രീതിയിലുള്ള, ഇപ്പം ആധുനികമെന്ന് നമുക്ക് വിളിക്കാൻ സാധിക്കുന്ന തരത്തിൽ കൊലകുറ്റങ്ങളൊന്നുമില്ലാതെ കേവലം ഇപ്പം അതിനെ അവർ അത്തരത്തിലുള്ള ആളുകൾ അഥവാ നമ്മൾ കൊലക്കുറ്റ ക്യാപിറ്റൽ പണിഷ്മെൻറ്റിനെ എതിർക്കുന്ന ആളുകൾ മുന്നോട്ട് വെക്കുന്ന പരിഹാരം എന്നുള്ളത് ലൈഫ് ഇംപ്രിസൺമെൻറ്റ് പോലെയുള്ള ശിക്ഷാരീതികളാണ്.
അതെ
അപ്പോൾ ലൈഫ് ഇംപ്രിസൺമെൻറ്റ് പോലെയുള്ള പിന്നെ കാലാകാലവും അവരുടെ ജയിൽ ജയിൽ തടവറക്കുള്ളിൽ അടക്കുക അടക്കുക എന്നുള്ളതാണ് ശിക്ഷാരീതി എന്ന് റിഫോർമേറ്റീവ് തിയറിയൊക്കെ പ്രകാരം അത്തരത്തിലുള്ള ശിക്ഷാരീതിയാണ് എന്ന് പറയുന്ന സമയത്ത് അത് നടത്തുന്ന രാജ്യങ്ങളിലുള്ള കുറ്റകൃത്യങ്ങളുടെ നിരക്കും ഇത്തരത്തിൽ ശക്തമായ ശിക്ഷാരീതികളുള്ള രാജ്യങ്ങളുടെ കുറ്റകൃത്യങ്ങളുടെ നിരക്കും പരിശോധിക്കുമ്പോൾ നമുക്ക് പുതിയ കാലത്തും സാധ്യമായിട്ടുള്ളത് ഇത്തരത്തിലുള്ള ശിക്ഷാരീതിയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതെ അതെ
കേവലം ശിക്ഷാരീതിയെ മാത്രമല്ല, കുറ്റകൃത്യങ്ങളുടെ അടിസ്ഥാനത്തിലും കൂടിയാണ് നമ്മൾ പണിഷ്മെൻറ്റുകളെ വിലയിരുത്തേണ്ടത് എന്നുള്ളത് കൂടിയാണ് നമ്മളവിടെ മനസ്സിലാക്കേണ്ടത്. ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ മിഡിൽ ഈസ്റ്റ് കൺട്രികളിൽ പ്രധാനമായും ഇത്തരത്തിലുള്ള ഇസ്ലാമിക നിയമങ്ങൾ ചെറുമട്ടത്തിലെങ്കിലും ചെറുതോതിലെങ്കിലും അതിനെ ഫോളോ ചെയ്യുന്ന, അതിനെ പിന്തുടരുന്ന രാജ്യങ്ങളുടെ ക്രിമിനൽ കുറ്റകൃത്യങ്ങളുടെ നിരക്ക് ഈ മറ്റു തരത്തിലുള്ള ക്രിമിനൽ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്ന രാജ്യങ്ങളുടെ നിരക്കിനേക്കാൾ വളരെ കുറവാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും.
അതെ പ്രത്യേകിച്ച് മർഡർ പോലെയുള്ള സെക്ഷൽ എക്സ്പ്ലോയിറ്റേഷൻ പോലെയുള്ള, അതെ,
അതെ, മർഡർ, റേപ്പ്, കിഡ്നാപ്പിംഗ് തുടങ്ങിയിട്ടുള്ള അത്തരത്തിലുള്ള നമുക്ക് ശക്തമായ ക്രിമിനൽ കുറ്റ കുറ്റകൃത്യങ്ങളുടെ കണക്കുകളെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. യു എന്നിൻ്റെ തന്നെ United Nation Office of Drugs and ക്രൈംസിൻ്റെ record പ്രകാരം ഈ ഇത്തരത്തിൽ അമേരിക്കയിലൊക്കെ ഒരു ലക്ഷത്തിലധികം അല്ലെങ്കിൽ ഒരു ലക്ഷത്തിനടുത്ത് പീഡനങ്ങൾ കഴിഞ്ഞ നാല് വർഷത്തോടുകൂടി നടക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഇസ്ലാമിക ക്രിമിനൽ നിയമങ്ങൾ നടപ്പിലാക്കുന്ന രാജ്യങ്ങളിൽ നടക്കുന്ന ഈ ഈ റേപ്പുകളുടെയൊക്കെ കണക്ക് എന്ന് പറയുന്നത് നൂറിനോട് സമീപത്തുള്ള എണ്ണമാണ് എന്ത് ചെയ്യുന്നത്, ഇത്തരം രാജ്യങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന കുറ്റകൃത്യങ്ങളുടെ നിരക്ക് എന്നുള്ളത് നമുക്ക് വ്യക്തമാക്കി മനസ്സിലാക്കാൻ സാധിക്കും.
drugs and crimes. അതെ അതെ
അപ്പം ഇതൊക്കെ വ്യക്തമാക്കുന്നത് പുതിയ കാലത്തും ശക്തമായ ശിക്ഷാരീതികൾ നമ്മുടെ നടപ്പിലാക്കുമ്പോഴാണ് നമുക്കതിനെ കൃത്യമായി ലഘൂകരിച്ച് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് നമുക്ക് വ്യക്തമാകുന്നുണ്ട്.
അതെ, ശിക്ഷയെ ശിക്ഷയെ വലിയ രീതിയിൽ കാണാതെ കുറ്റകൃത്യത്തെയും നമ്മൾ ചർച്ചയ്ക്ക് എടുക്കുക എന്നുള്ളതാണ്.
അതെ, കുറ്റകൃത്യങ്ങളോട് നമ്മൾ അവിടെ മനസ്സിലാക്കണം.
അതായത്
ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു വേൾഡ് ഹാപ്പ് ഹാപ്പിനെസ് ഇൻഡെക്സ് അഥവാ ഏറ്റവും കൂടുതൽ ആളുകൾ സന്തോഷത്തോടെ ജീവിക്കുന്ന രാജ്യങ്ങളുടെ കണക്ക് വന്നപ്പോൾ ആദ്യ അഞ്ച് സ്ഥാനങ്ങളിൽ മൂന്ന് സ്ഥാനങ്ങളും മിഡിൽ ഈസ്റ്റ് കൺട്രിയിൽപ്പെട്ടതായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതെ, മിഡിൽ ഈസ്റ്റ് കൺട്രീസാണ്. അതെ.
അവിടെ എന്താണ് അതിൻ്റെ മാനദണ്ഡം? അവിടെ സ്ത്രീകൾ എത്രത്തോളം സുരക്ഷിതമായിട്ട് അവർക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ രാത്രി കാലങ്ങളിൽ സ്ത്രീക്കും പുരുഷനും എത്രത്തോളം സുരക്ഷിതമായി യാത്ര ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു രാത്രി കാലങ്ങളിൽ അവർ യാത്ര ചെയ്യുന്ന സമയത്തും യാതൊരു ആക്രമണവും അവർ ഏൽക്കാതെ അവർക്ക് സ്വതന്ത്രമായിട്ട് ആ രാജ്യത്തിലൂടെ അവർക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഒരു തരത്തിൽ ഇത്തരത്തിലുള്ള ശിക്ഷാ ശിക്ഷ ശക്തമായ ശിക്ഷാ നടപടികൾ ഉണ്ടാവുമെന്നുള്ള ഭയം തീർച്ചയായും അതിലുണ്ടാവുന്നുണ്ട് എന്നുള്ളതും അതുമൂലം കുറ്റകൃത്യങ്ങൾ കുറയുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
മറ്റൊരു വിഷയം എന്ന് പറയുന്നത് islam ഇൽ ഖിസാസ് എന്ന നടപടി, ഒരാളെ കൊല്ലുമ്പോഴേക്ക് അയാൾക്കെതിരെ ഉള്ള നടപടി എന്ന് പറയുന്നത് വധശിക്ഷയാണ്.
ഉം.
അപ്പോൾ ഏതൊരു ആധുനിക നിയമ സംവിധാനങ്ങൾ പരിശോധിക്കുമ്പോഴും നിയമങ്ങൾ പരിശോധിക്കുമ്പോഴും നമുക്ക് കാണാൻ കഴിയും, കൊലപാതകം മനഃപൂർവ്വമുള്ള കൊലപാതകമുണ്ട്, മനഃപൂർവ്വമല്ലാത്ത കൊലപാതകമുണ്ട്.
ഉം.
ഇപ്പോൾ അമേരിക്കയിലൊക്കെ അവിടെയുള്ള കൊലപാതകങ്ങൾ വിഭജിച്ചിരിക്കുന്നത് first degree, second degree, third degree എന്നൊക്കെയാണ്.
ഉം.
അതേസമയം ഇസ്ലാമിക് നിയ നിയമം അനുസരിച്ച് മൂന്ന് രീതിയിൽ നമുക്ക് കണക്കാക്കാം: അംദ്, ഷിബ് ഹംദ്, അതുപോലെ ഖത്തർ രൂപത്തിൽ.
ഉം. ഖത്ത
അതുപോലെ തന്നെ ഇന്ത്യൻ നിയമവ്യവസ്ഥ പ്രകാരം പരിശോധിക്കുമ്പോഴും നമുക്ക് കാണാൻ കഴിയും.
ഇന്ത്യയിലേതിൽ നമ്മൾ കൊലപാതകത്തിൻ്റെ വിഷയത്തിലാണ് പ്രത്യേകിച്ച് നമുക്ക് ഇന്ത്യ ഇന്ത്യയിലുള്ളപ്പം നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇസ്ലാമിക് ക്രിമിനൽ നിയമത്തിൽ നമുക്കിപ്പോൾ കൊലപാതകത്തിൻ്റെ കേസ് തന്നെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് തരത്തിൽ നമുക്കതിനെ വ്യാഖ്യാനിക്കാം.
അതെ,
നേരത്തെ പറഞ്ഞ പോലെ ഹം ഹംദ്, ഷിബ് ഹംദ്, അതുപോലെ തന്നെ ഖത്ത്.
ഖത്തർ
ഇതിന് മൂന്നിനും വ്യത്യസ്ത ശിക്ഷാരീതികളാണ് islam നടപ്പിലാക്കിയിട്ടുള്ളത്. ഹംദൻ അതായത് മനപ്പ ഹംദ് എന്ന് പറയുമ്പോൾ നമ്മൾ മനഃപൂർവ്വം നടത്തുന്ന കൊലപാതകങ്ങൾ, ഷിബ് ഹംദ് എന്ന് മനഃപൂർവ്വം അല്ലാതെ നടക്കുന്നത്, ഖത്ത് എന്നുള്ളത് പിഴവോട് കൂടി നടക്കുന്നത്.
മനഃപൂർവ്വം
ഇതിൽ നമ്മൾ അംദൻ അഥവാ മനഃപൂർവ്വം നടക്കുന്ന കൊലപാതകങ്ങളുടെ ശിക്ഷാരീതിയാണ് നേരത്തെ പറഞ്ഞതുപോലെ കിസാസ് എടുക്കുക എന്നുള്ളത്.
ഇത് ഇതിൻ്റെ ശിക്ഷാ നടപടിയൊക്കെ എടുക്കുമ്പോൾ കൃത്യമായി എല്ലാം പരിശോധിച്ചതിന് ശേഷം മാത്രമേ എടുക്കൂ.
അതെ അതെ കൃത്യമായ തെളിവുകൾ സാധ്യമാണ്.
അതിൻ്റെ ഇല്ലസ്ട്രേഷൻസൊക്കെ നമ്മുടെ ഫിഖ് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കൃത്യമാണ്.
കർമ്മശാസ്ത്രത്തിൽ കൃത്യമായിട്ട് അത് പറഞ്ഞു വെക്കുന്നുണ്ട് എങ്ങനെയൊക്കെ അത് നടപ്പിലാക്കണം എന്നുള്ളത്.
അതെ
അപ്പോൾ നമ്മൾ മനഃപൂർവ്വമുള്ളൊരു കൊലപാതകം നടക്കുന്ന സമയത്താണ് അവർക്ക് കിസാസ് എടുക്കാനുള്ള അധികാരം ലഭിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ മാത്രമല്ല നേരത്തെ നമ്മൾ അതിന് ഫസ്റ്റ് ആദ്യം നമ്മൾ സൂചിപ്പിച്ചതുപോലെ കിസാസോട് കൂടെ തന്നെ അദ്ദേഹത്തിന് വിട്ടയക്കാനും മാപ്പ് കൊടുക്കാനും ദിയാധനം സ്വീകരിക്കാനുള്ള അവകാശമുണ്ട്.
അതെ
അതേസമയം ശിബുഹാംദാണ് എന്നുള്ളെങ്കിൽ അവിടെ കിസാസ് എടുക്കാനുള്ള അവകാശം ഈ ഇരയുടെ കുടുംബത്തിനില്ല. പകരം ദിയയും അതുപോലെ തന്നെ അദ്ദേഹത്തിന് മാപ്പ് കൊടുത്ത് വിട്ടയക്കാനുള്ള ഒരു സാധ്യതയാണ് അവിടെ വെക്കുന്നത്.
അതെ,
അപ്പം ഇത്തരത്തിലുള്ളൊരു സാധ്യതയാണ് ഇസ്ലാമിക് ക്രിമിനൽ നിയമത്തിൽ കൊലപാതകത്തിന് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഇന്ത്യൻ നിയമത്തിലേക്ക് വരുമ്പോൾ നമ്മൾ culpable homicide amount murder, culpable homicide not amount murder എന്നുള്ള തരത്തിൽ മർഡറിനെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളിപ്പോൾ ഈ സമാന വിഷയത്തിനെ താരതമ്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് തരത്തിലായിട്ട് ഇന്ത്യൻ നിയമ ശിക്ഷാ നിയമത്തിൽ തന്നെ നമുക്കതിനെ വ്യത്യസ്ത തരത്തിലായിട്ട് അതിനെ വ്യാഖ്യാനം കാണാൻ സാധിക്കും.
പല രീതിയിലുണ്ട്. അതെ
അവിടെ ഈ കൾപ്പബിൾ ഹോമിസൈഡിന് എന്തില്ല, കൊലപാതക ശിക്ഷ ഇന്ത്യൻ ശിക്ഷാ നിയമം നൽകുന്നുമില്ല.
അതെ
മർഡറാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ മാക്സിമം ശിക്ഷ എന്നുള്ളത് ക്യാപിറ്റൽ പണിഷ്മെൻ്റ് ആണ്, അദ്ദേഹത്തിനെ തൂക്കിക്കൊല്ലണം എന്നുള്ളതാണ് വിധിക്കാനുള്ളത്. അതേസമയം കൾപ്പബിൾ ഹോമിസൈഡ് ആണ് എന്നുണ്ടെങ്കിൽ അവിടെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്ന് നമ്മൾ വിളിക്കുന്ന ആ ഒരു രീതിക്ക് കുറ്റകൃത്യം അതിൻ്റെ ശിക്ഷ കൊലപാതകമായിട്ട് നൽകണം എന്നുള്ളത് എന്ത് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് തൂക്കിക്കൊല്ലണം എന്നുള്ളത് എന്ത് ചെയ്യുന്നില്ല, ഇന്ത്യൻ ശിക്ഷാ നിയമം മുന്നോട്ട് വെക്കുന്നില്ല.
അതെ,
എന്താണ് അവിടെ വരുന്ന വ്യത്യാസം? അത് ഒരു ഇൻറ്റൻഷൻ, അദ്ദേഹത്തിൻ്റെ ഉദ്ദേശമുണ്ടായിരുന്നു എന്നുള്ളതിനെയും കൂടി അടിസ്ഥാനമാക്കിയിട്ടാണ്.
ശരിയാ.
മെൻസ്രിയ എന്ന് നമ്മൾ ഇന്ത്യൻ ക്രിമിനൽ നിയമത്തിൻ്റെ ഏറ്റവും അടിസ്ഥാന തത്വത്തിൽ നമ്മളതിൻ്റെ പ്രാഥമിക ഘട്ടത്തിൽ പറയുന്ന രണ്ട് എലമെൻറ്റുകൾ ആക്ടസ്രിയ, മെൻസ്രിയ.
അതെ,
അത് പ്രവൃത്തിയും അദ്ദേഹത്തിന് അതിലുള്ള ഇൻറ്റൻഷൻ, ഉദ്ദേശം ഉണ്ടെങ്കിൽ മാത്രമേ എന്താവുകയുള്ളൂ, ഒരു കുറ്റകൃത്യം അദ്ദേഹം നടന്നതായിട്ട് നമുക്ക് രേഖപ്പെടുത്താൻ പോലും സാധിക്കുകയുള്ളൂ.
അദ്ദേഹത്തിനെ
അപ്പം ആ ഉദ്ദേശത്തിൽ വരുന്ന വ്യത്യസ്ത വ്യത്യസ്തക്കനുസരിച്ചിട്ടാണ് നമ്മളത് കൾപ്പബിൾ ഹോമിസൈഡ് ആണോ മർഡർ ആണോ എന്ന് തീരുമാനിക്കുന്നത്.
അതെ.
അതുപോലെ തന്നെ ഇസ്ലാമിക ശിക്ഷാ രീതിയിലും അത് ശിബുഹ് അംദാണോ അംദാണോ എന്നുള്ളതിനെ കൃത്യമായി വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ അതിൻ്റെ കിസാസ് എടുക്കേണ്ടതുള്ളൂ എന്നുള്ളതിലേക്കും നമ്മൾ എന്ത് ചെയ്യേണ്ടതുള്ളൂ, എത്തിപ്പെടേണ്ടതുള്ളൂ എന്ന് നമ്മൾ നമുക്കവിടെ വ്യാഖ്യാനിച്ച് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതും കൂടിയാണ്.
ഏതായാലും ഇത്തരത്തിൽ ശക്തമായ കുറ്റകൃത്യം, ശക്തമായ ശിക്ഷാ നടപടി എന്നൊക്കെ ഇസ്ലാമിൻ്റെ ഈ നടപടികളെക്കുറിച്ച് പറയുന്നവർ മനസ്സിലാക്കേണ്ടത് ഈ ശിക്ഷയുടെ കാഠിന്യത്തിൽ നിന്നും കുറ്റകൃത്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കുക എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇസ്ലാമിക് നിയമത്തിൻ്റെ പ്രത്യേകതയും. ഈ അടുത്ത് ഒരു ന്യൂസ് അവതാരകൻ പറയുന്നുണ്ടായിരുന്നു, യമനിലൊക്കെ എത്രമാത്രം ശക്തമേറിയ എന്താ പറയുക നിയമ നടപടികളാണ് എന്നദ്ദേഹം. അങ്ങനെ തോന്നുമ്പോഴാണ് കുറ്റകൃത്യങ്ങളിൽ നിന്ന് ആളുകൾക്ക് മാറി നിൽക്കാനും അത്തരം ചതിക്കുഴിയിലേക്ക് പോയി പോകാതിരിക്കാനും ഒക്കെ ഒരു പ്രിവെൻഷൻ, ഒരു പ്രിവെൻറ്റീവ് കൺട്രോൾ കൂടിയാണ് യഥാർത്ഥത്തിൽ ഈ നിയമ നടപടി എന്നുള്ളത്.
പോകാതിരിക്കാനുള്ള അവിടെ മറ്റൊരു കാര്യം കൂടി ചേർത്ത് വായിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ ഈ ദിയയെ ബ്ലഡ് മണി എന്നുള്ളതിനോട് സാമ്യതപ്പെടുത്തിയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ അതിന് അത്തരത്തിലുള്ളൊരു താരതമ്യം കൂടി പല ഘട്ടങ്ങളിലായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, കൊണ്ടുവരാനുള്ളൊരു ശ്രമം നടന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നമുക്ക് ടെക്നിക്കലി സാങ്കേതികപരമായിട്ട് അതിനെ അത്തരത്തിൽ വിശേഷിപ്പിക്കാനെങ്കിൽ സാധിക്കുമെന്നുണ്ടെങ്കിലും അതിൻ്റെ രണ്ടിൻ്റെയും പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ അത് രണ്ടും തീർത്തും വ്യത്യസ്തമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. കാരണം ബ്ലഡ് മണി എന്നുള്ളത് അത് അദ്ദേഹത്തിൻ്റെ രക്തത്തിന് പകരമായിട്ട് അതിൻ്റെ ഒരു പ്രതികാര നടപടിയായിട്ട് അതിനെ വിലക്ക് വാങ്ങുന്ന രൂപത്തിലാണ് ബ്ലഡ് മണിയെ ചിത്രീകരിച്ചത് എന്നുണ്ടായിരുന്നുവെങ്കിൽ ഇസ്ലാമിക തലത്തിലേക്ക് അത് വരുമ്പം അത് തീർത്തും ഒരു ധാർമ്മിക വശം, അത് അതെ അദ്ദേഹത്തിൻ്റെ ഒരു ഉദാരത, ഒരു നമുക്ക് അദ്ദേഹത്തിനൊരു നന്മയെ പ്രോത്സാഹിപ്പിക്കും.
അതെ, അതെ, മറ്റൊരു സാംസ്കാരിക വശം ഉണ്ടായിരുന്നു.
അപ്പം ഒരു വ്യക്തിക്ക് നമ്മൾ ആ അത് പുറത്തു കൊടുക്കുന്നതോടുകൂടി അദ്ദേഹത്തിൻ്റെ പാപങ്ങളും കൂടി പൊറുക്കപ്പെടുന്ന തരത്തിലേക്ക് islam അതിനെ കൊണ്ടുവരികയും ഒരു മാനവികമായ സങ്കല്പമാണ് യഥാർത്ഥത്തിൽ ദിയ എന്നുള്ളൊരു സങ്കല്പം മുന്നോട്ട് വെക്കുന്നത്.
അതെ,
നമ്മൾ അതിനെ ഒറ്റയടിക്ക് അതിൻ്റെ നേരെ ട്രാൻസ്ലേഷൻ എന്നുള്ള നിലയ്ക്ക് യഥാർത്ഥത്തിൽ അതിൻ്റെ ട്രാൻസ്ലേഷൻ അങ്ങനത്തെ ഒരു വിവർത്തനം സംഭവിക്കുന്നത് നമ്മളെ ബ്രിട്ടീഷ് ആളുകൾ ഇന്ത്യൻ ഇസ്ലാമിക ക്രിമിനൽ നിയമങ്ങൾ ഇംഗ്ലീഷിലേക്ക് പരിവർത്തനപ്പെടുത്തിയ സമയത്ത്, അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്ത സമയത്ത്, വിവർത്തനം ചെയ്ത സമയത്ത് സംഭവിച്ച ഒരു പിഴവും കൂടിയാണ് യഥാർത്ഥത്തിൽ.
ട്രാൻസ്ഫർ.
അപ്പോൾ അതിനെ മറ്റുള്ള തരത്തിൽ നമ്മൾ പുറമേയുള്ള നിയമങ്ങളിൽ ബ്ലഡ് മണിയെ എങ്ങനെയാണോ മനസ്സിലാക്കേണ്ടത് ആ രൂപത്തിലല്ല യഥാർത്ഥത്തിൽ ദിയ എന്നുള്ള സങ്കല്പത്തെ നമ്മൾ ഇസ്ലാമിന് മനസ്സിലാക്കേണ്ടത്.
അതെ,
islam ഒരിക്കലും അതൊരു രക്തത്തിന് പകരമായിട്ട് നൽകുകയോ അല്ലെങ്കിൽ ആ രക്തത്തിന് വില കൊടുത്ത് വാങ്ങുകയോ ചെയ്യുന്നൊരു പ്രവൃത്തിയായിട്ടല്ല ദിയ എന്നുള്ള സങ്കല്പത്തിനെ, മറിച്ച് നമുക്കറിയാം, ഇപ്പം നമ്മളൊരു ഇസ് ഇന്ത്യയിലൊരു ക്രിമിനൽ നിയമം അല്ലെങ്കിൽ ഒരു ക്രിമിനൽ കുറ്റകൃത്യം നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും ബാധിക്കുന്ന ഏറ്റവും ആദ്യ വിഭാഗം എന്ന് പറയുന്നത് ആ ഇരയുടെ കുടുംബക്കാരാണ്.
അതെ
അവരാണ് തീരുമാനിക്കുന്നത്. നമ്മളൊരു വിധി വന്നു കഴിഞ്ഞാൽ, കോടതിയുടെ വിധി വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മാധ്യമങ്ങളോട് അവരെ നടത്തുന്നത് ഞങ്ങൾക്ക് നീതി കിട്ടി, കുടുംബത്തിന് നീതി കിട്ടി, അല്ലെങ്കിൽ കുടുംബത്തിന് നീതി കിട്ടിയില്ല, വിചാരിച്ച നീതി കുടുംബത്തിന് ലഭിച്ചില്ല എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അത് ബാധിക്കുന്ന വിഭാഗം എന്ന് പറയുന്നത് അവരുടെ കുടുംബക്കാരാണ്. അപ്പോൾ അവരാണ് എന്ത് ചെയ്യേണ്ടത്? അവരവരുടെ മനസ്സുകൊണ്ട്, അവരുടെ അലിവ് കൊണ്ട് മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരു ഔദാര്യത്തോടു കൂടി നൽകുന്ന ഒരു ഇവരുടെ ഒരു ഔദാര്യവും കരുണയാണ് എന്ത് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ദിയ എന്നുള്ളൊരു സങ്കല്പത്തിലൂടെ അവിടെ വ്യക്തമാവുന്നത്.
അതെ
മറിച്ച് ഒരിക്കലും ആ ഒരു കൊല്ലപ്പെട്ട ഇരയുടെ രക്തത്തെ വില കൊടുത്ത് വാങ്ങുകയല്ല എന്നുള്ളതും കൂടി ഒരു കാര്യം കൂടി നമ്മളവിടെ മനസ്സിലാക്കണം.
അല്ല, kerala ത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു മനുഷ്യനൊരു എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒറ്റക്കെട്ടായി എല്ലാവരും ഒന്നിച്ചു നിൽക്കുമെന്നുള്ളതാണ്. അവിടെ രാഷ്ട്രീയ പാർട്ടിയോ സാമുദായിക പ്രസ്ഥാനമോ അവിടെ അതൊന്നൊരു വിഷയമല്ല. പ്രത്യേകിച്ച് ഏറ്റവും ഒടുവിൽ ഷിരൂരിൽ അർജുൻ മണ്ണിടിച്ചിലിൽ കുടുങ്ങിയപ്പോൾ എത്രയോ ദിവസം നമ്മൾ അതിനുവേണ്ടി സമയം ചെലവഴിച്ചിരുന്നു. അതിനുവേണ്ടി എന്തെല്ലാം സഹായം ചെയ്യാൻ കഴിയുമോ അത് ചെയ്തിരുന്നു.
എല്ലാം നമ്മൾ ചെയ്തു, ഒറ്റക്കെട്ടായി നമ്മൾ ചെയ്തിരുന്നു.
നിമി അതെ നിമിഷപ്രിയയുടെ വിഷയത്തിലും ചർച്ച ചെയ്യുമ്പോൾ kerala ത്തിൻ്റെ എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ സ്ത്രീയുടെ മേൽ ചുമത്തപ്പെട്ടിരുന്ന വധശിക്ഷ റദ്ദാക്കുന്നതിൽ ശൈഖുന കാന്തപുരം ഉസ്താദ് നടത്തിയ ഇടപെടൽ വളരെ നിർണായകമായിരുന്നു. ഹാഷ്ടാഗ് മനുഷ്യർക്കൊപ്പം എന്ന് kerala ത്തിൽ ഒന്ന് രണ്ട് ദിവസം ട്രെൻഡിങ് ആയത് ഇവിടെയുള്ള ആളുകൾക്ക് ഒരു മാനവികതയെ മാനവികതയെ സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ മാനവിക ബോധമുള്ളത് കൊണ്ടാണ്. അതുപോലെ the real Kerala story എന്നുള്ള വിഷയം സോഷ്യൽ സ്റ്റോ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിരുന്നു. അത് കേവലം ആവേശത്തിൻ്റെ പുറത്ത് നമ്മൾ പറഞ്ഞു പോകുന്നതല്ല, മറിച്ച് എന്താ പറയുക, നമ്മുടെ kerala ത്തിലെ മുസ്ലിമീങ്ങളെ kerala ത്തിലെ മുസ്ലിമീങ്ങളെ അനാവശ്യമായി ചിത്രീകരിക്കാൻ ശ്രമിച്ച ഒരുപാട് ആളുകളുണ്ട്. അവർക്കുള്ള ഒരു മറുപടി കൂടിയാണ് kerala ത്തിലെ ആളുകളുടെ മറുപടി. അപ്പോഴും എല്ലാവരും ഒറ്റക്കെട്ടായി ഇതിനു വേണ്ടി മുന്നോട്ട് പോകുമ്പോഴും ചില ആളുകൾ അനാവശ്യമായി ഈ കേസിനെ വഴിതെറ്റിക്കുന്നതിന് വേണ്ടി, അതല്ലെങ്കിൽ നമ്മുടെ കൂട്ടായ ഈ ശ്രമം പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി നിലവിലുണ്ട്. ആ ഒരു ഇടപെടൽ അതിനെല്ലാം പരാജയപ്പെടുത്തി kerala ത്തിൻ്റെ എല്ലാ ജനങ്ങളും ഒന്നിച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്നുള്ള യാഥാർത്ഥ്യം കൂടി ഈ ഒരു സാഹചര്യത്തിൽ എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്.